എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ശക്തമായ കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലെ അവധി അറിയിപ്പ് വന്നിട്ടുള്ളത് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്നാണ്. ശക്തമായ മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ നാളെ ഡിസംബർ മൂന്ന് ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചു. മദ്രസകൾ, അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കെല്ലാം അവധി ബാധകമാണ്. പരീക്ഷകൾ മുൻ നിശ്ചയിച്ച പ്രകാരം നടക്കും എന്നും മലപ്പുറം കലക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. മറ്റ് മൂന്ന് ജില്ലകളിൽ കൂടി അവധിയുണ്ട്. കൂടുതൽ അവധി അറിയിപ്പുകൾ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫിഞ്ചാൽ ചുഴലിക്കാറ്റ് വടക്കൻ തമിഴ്നാടിന് മുകളിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി സ്ഥിതി ചെയ്യുകയാണ്. നാളെയോടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നാം തീയതി ചൊവ്വാഴ്ചയോടെ വടക്കൻ കേരളത്തിനും കർണാടകയ്ക്കും മുകളിൽ ന്യൂനമർദ്ദമായി അറബിക്കടലിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസം കൂടി ഇടിമിന്നലോട് കൂടിയ നേരിയ അല്ലെങ്കിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ വരെ വീശിയടിക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. കാസർഗോഡ് ജില്ലയിൽ നാളെ മൂന്നാം തീയതി ചൊവ്വാഴ്ചയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ റെഡ് അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ഡിസംബർ മൂന്നാം തീയതി ജില്ലാ കലക്ടർ ഇമ്പ ശേഖർ അവധി പ്രഖ്യാപിച്ചു. ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ, മദ്രസകൾ എന്നിവയ്ക്കും അവധി ബാധകമാണ്. മോഡേൺ ഡിസ്റ്റൻസ് സ്കൂളുകൾക്ക് അവധി ബാധകമല്ല എന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെയും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ നാളെ തൃശൂർ ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീമാപള്ളി ദർഗാ ഷെരീഫിലെ വാർഷിക ഉറൂസ് മഹോത്സവത്തോടനുബന്ധിച്ചാണ് ചൊവ്വാഴ്ച ഡിസംബർ മൂന്നാം തീയതി തിരുവനന്തപുരം നഗരസഭ പരിധിയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി ജില്ലാ കളക്ടർ അനുകുമാരി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. ഡിസംബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെയാണ് ബീമാപള്ളി ഉറൂസ് നടക്കുന്നത്. ഡിസംബർ മൂന്നിന് രാവിലെ എട്ട് മണിക്ക് പ്രാർത്ഥനയും തുടർന്ന് നഗര പ്രദർശനവും നടക്കും. സംസ്ഥാനത്ത് ഉടൻ വൈദ്യുതി നിരക്ക് കൂട്ടുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കി. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂട്ടാതെ മറ്റ് വഴികളില്ല എന്നും വൈദ്യുതി മന്ത്രി പറഞ്ഞു. വൈദ്യുതി നിയന്ത്രണം ഉദ്ദേശിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ആഭ്യന്തര ഉൽപാദനം കുറഞ്ഞതാണ് തിരിച്ചടിയായത് എന്നും വൈദ്യുതി മന്ത്രി പറഞ്ഞു.
ഇത്രയും മഴ ലഭിച്ചിട്ടും ആഭ്യന്തര ഉൽപ്പാദനം എങ്ങനെയാണ് കുറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
adhar card സൗജന്യമായി സ്വന്തമായി പുതുക്കുന്നതിനുള്ള സമയപരിധി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി നൽകിയിട്ടുള്ളത് ഡിസംബർ പതിനാല് വരെയാണ്. ഇതിനു മുമ്പ് പലതവണ നീട്ടിയതാണ്, ഇനിയും നീട്ടാനുള്ള സാധ്യതയുണ്ട്. അത് സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനാണ്. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ പുതുക്കുന്നതിന് നിശ്ചിത ഫീസ് നൽകണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് എല്ലാവരും പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകളും adhar card പുതുക്കണം. അത് അക്ഷയയിൽ തന്നെ പോയിട്ട് പുതുക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ വിരലടയാളം, അതുപോലെ തന്നെ അഡ്രസ്സിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ മുഖം അപ്ഡേറ്റ്, ഇപ്പോഴത്തെ ഒരു ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആധാറിൻ്റെ സുഗമമായ സേവനങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമുക്കറിയാം, നിരവധി മസ്റ്ററിങ്ങുകൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന സാഹചര്യങ്ങളിലേക്ക് വരുമ്പോൾ അതിന് ആധാർ ഏറ്റവും പുതിയ അപ്ഡേഷൻ നടന്നിരിക്കണം എന്നുള്ളതാണ്. പല ആളുകൾക്കും ration card അപ്ഡേഷൻ മൊബൈലിലൂടെ ചെയ്യാൻ കഴിയാത്തത് adhar update ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പം ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കണമെങ്കിൽ മുഖം ക്ലിയർ ആവണം. പഴയ രൂപത്തിൽ നിന്നും നിങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ മുഖം അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്ത അറിയിപ്പിലേക്ക് വന്നാൽ റേഷൻ്റെ കാര്യമാണ്. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം അഞ്ചാം തീയതി വ്യാഴാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. മഞ്ഞ ration card മുപ്പത് കിലോ അരി, മൂന്ന് കിലോ ഗോതമ്പ്, രണ്ട് പാക്കറ്റ് ആട്ട. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരി, ഓരോ കിലോ ഗോതമ്പ്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ട. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി, സ്പെഷ്യൽ അരിയായും കൊണ്ട് മൂന്ന് കിലോ അരി. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ, ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി. ഇങ്ങനെയാണ് ഡിസംബർ മാസത്തിൽ റേഷൻ അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ വിതരണമാണ് വ്യാഴാഴ്ച തുടങ്ങുക. മറ്റൊന്ന് ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പൊതുമേഖലാ എണ്ണ കമ്പനികൾ എല്ലാ മാസവും ഗ്യാസ് വില പുതുക്കി നിശ്ചയിക്കാറുണ്ട്. ഈ ഒരു തവണയും വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ടുള്ള ആറാം തവണയാണ് വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിക്കുന്നത്. ഇതോടെ വാണിജ്യ സിലിണ്ടറിന്റെ വില ശരാശരി ആയിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപക്ക് മുകളിൽ ആയിട്ടുണ്ട്. പല പട്ടണങ്ങളിലും വിലയിൽ ചെറിയ വ്യത്യാസം, ഒന്നോ രണ്ടോ രൂപയുടെ വ്യത്യാസം ഉണ്ടായേക്കാം. വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിന് ഇപ്പോൾ വില വരുന്നത് എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് രൂപ അൻപത് പൈസയാണ്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ചാർജ് ഇല്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത് രൂപ മുതൽ ഡെലിവറി ചാർജ് നൽകണം. അത് മാക്സിമം മുപ്പത് രൂപയാണ് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന് ഗ്യാസ് കെ വൈ സി ആണ്. കെ വൈ സി ചെയ്യാത്ത ആളുകൾ അത് ഉടനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് നിർബന്ധം പറഞ്ഞിട്ടില്ല എങ്കിലും അതിനൊരു നിർബന്ധിതാവസ്ഥ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും ഉണ്ടാകും അതെല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേഷൻ മസ്റ്ററിംഗ് അതിനുള്ള സമയം പതിനഞ്ചാം തീയതി വരെയാണ് നടക്കുന്നത്. ഇപ്പോൾ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. എട്ടാം തീയതി വരെ ഒന്നാം ഘട്ട ക്യാമ്പും ഒൻപത് മുതൽ പതിനഞ്ച് വരെ രണ്ടാം ഘട്ട ക്യാമ്പും നടക്കും. ഇല്ല എങ്കിലും നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ അക്ഷയ സി എസ് സി കേന്ദ്രങ്ങളിൽ ചെന്നോ റേഷൻ കടയിൽ ചെന്നോ ഈ ഒരു മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക.
മറ്റൊന്ന്, മുൻഗണനാ വിഭാഗത്തിലേക്ക്, ബി പി എൽ വിഭാഗത്തിലേക്ക് ration card മാറ്റാൻ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അവസരം ഇപ്പോഴുണ്ട്. അത് പത്താം തീയതി വരെയാണ് അതിന് സാധിക്കുക. കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ട് എങ്കിൽ ആ ഒരു അപേക്ഷ ഉടനെ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്തൊക്കെയാണ് രേഖകൾ വേണ്ടത് എന്നും എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതൊക്കെ എന്ന് നമ്മൾ കൃത്യമായിട്ട് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. മറ്റൊന്ന് ബാങ്ക് കാര്യമാണ്. ഈ മാസം നമ്മുടെ സംസ്ഥാനത്ത് കൂടുതൽ ബാങ്ക് അവധികളില്ല. ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള അവധി മാത്രമാണ് ഉള്ളത്. രണ്ട് ശനിയാഴ്ചയും അഞ്ച് ഞായറാഴ്ചയും അതുപോലെ തന്നെ ക്രിസ്മസ് അവധിയും എട്ട് ബാങ്ക് അവധികളാണ് കേരളത്തിൽ ഉള്ളത്. മറ്റൊന്ന് pm Kisan Samman Nidhi യുടെ കാര്യമാണ്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയായിട്ടാണ് ഇനി പത്തൊൻപതാമത്തെ ഗഡു ലഭിക്കുക. ആ ഒരു മാസത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. വിതരണം ഡിസംബറിലും ജനുവരിയിലും ഉണ്ടാവാൻ സാധ്യതയില്ല. അത് ഫെബ്രുവരിയിലായിരിക്കും ലഭിക്കുക. ഫെബ്രുവരി അവസാനത്തോടു കൂടിയിട്ടായിരിക്കും ആ ഒരു തുക വിതരണം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. അതോടൊപ്പം തന്നെ കെ സി സി ലോണുകൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. വിവിധ കാർഷിക ആവശ്യങ്ങൾക്ക് നൽകുന്ന K K C C loan ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഈടില്ലാതെ വായ്പ ലഭിക്കും. സ്വർണ്ണ വായ്പയോ മറ്റ് ഈടുകളോ നൽകുകയാണ് എങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്നതാണ്. നാല് ശതമാനമായിരിക്കും പലിശ. ഏഴ് ശതമാനം പലിശയുള്ളത് സർക്കാരിന്റെ ഗ്രാന്റ് കൂടി ആവുമ്പോൾ അത് നാല് ശതമാനമായി ചുരുങ്ങുന്നതാണ്. ഈ വായ്പക്ക് കൃഷിക്കാരാണ് എങ്കിൽ നിങ്ങളുടെ നികുതി രസീറ്റ് മുഖാന്തരം ബാങ്ക് അക്കൗണ്ടുകളിലാണ് സമീപിക്കേണ്ടത്. അതോടൊപ്പം തന്നെ പരിപാലനം നടത്തുന്ന കർഷകരാണ് എങ്കിൽ പശു വളർത്തലിന്, അതുപോലെ തന്നെ ആട് വളർത്തൽ, കോഴി വളർത്തൽ, പന്നി വളർത്തൽ ഇവയ്ക്കൊക്കെ ഈ ഒരു ലോൺ ലഭിക്കും. ഒന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഈടില്ലാതെ ലഭിക്കും. ഇതേക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അപേക്ഷ സമർപ്പിക്കുന്നതിനും നിങ്ങളുടെ തൊട്ടടുത്ത മൃഗാശുപത്രിയുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. ഇപ്പോൾ ഈ ഒരു വർഷത്തെ അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നവരെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. എങ്കിലും ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേഷനുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആറ് കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് പെൻഷൻ റദ്ദാക്കുക. വീടുകളിൽ കയറിയിട്ടുള്ള പരിശോധനകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം നടക്കുന്നതാണ്. ഇതിനുവേണ്ടി ധനവകുപ്പ് പ്രത്യേകം ഉത്തരവ് നൽകിയിട്ടില്ല എങ്കിലും സർക്കാർ മുമ്പ് പറഞ്ഞത് പ്രകാരമാണ് ഇപ്പോൾ വിവാദമായ സാഹചര്യത്തിൽ കർശനമായിട്ടുള്ള പരിശോധനകൾ വിവിധ സംസ്ഥാനത്തിന്റെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്തുകൾക്ക് കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകം തന്നെ നിരവധി അനർഹരെ കണ്ടെത്തിക്കൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ഉൾപ്പെടുന്ന റേഷൻ കാർഡിലെ ഒരു അംഗവും സർക്കാർ ജീവനക്കാരാവരുത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരനോ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരോ ആകരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സർവീസ് പെൻഷനോ അല്ലെങ്കിൽ കുടുംബ പെൻഷനോ വാങ്ങുന്നവർ ഈ ഇവരുടെ റേഷൻ കാർഡിൽ ഉണ്ടാവരുത്. അങ്ങനെയാണ് എങ്കിൽ ആ റേഷൻ കാർഡിലുള്ള ആർക്കും ഈ ഒരു ക്ഷേമ പെൻഷന് അർഹത ഇല്ല എന്നുള്ളതാണ്. ആദായ നികുതി, ഇൻകം ടാക്സ് അടക്കുന്ന ആരും ഈ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ട് ഉണ്ടാവാൻ പാടില്ല. മറ്റൊന്ന്, രണ്ടേക്കറിലധികം സ്ഥലം ഉണ്ടാവാൻ പാടില്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ ആ രണ്ടേക്കറ സ്ഥലം നിബന്ധനയിൽ ഉൾപ്പെടുന്നില്ല. അവർക്ക് അത്രയും സ്ഥലം ഉണ്ടെങ്കിലും പെൻഷന് അർഹത ഉണ്ട്. അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപയുടെ വാർഷിക വരുമാനം കവിയാൻ കവിയാൻ പാടില്ല.
വർഷത്തിൽ ഒരു ലക്ഷം രൂപയെ വാർഷിക വരുമാനം പാടുള്ളൂ. എങ്കിൽ മാത്രമേ ക്ഷേമ പെൻഷന് അർഹതയുള്ളൂ. ഇനി അഞ്ചാമതായിട്ട് നോക്കുകയാണ് എങ്കിൽ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാവാൻ പാടില്ല, അതിനുള്ളിലായിരിക്കണം. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ കാറ്, നാല് ചക്ര വാഹനം, സ്വന്തമായിട്ട് ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം അത് ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ളത് ആവാൻ പാടില്ല. അതാണ് പഴയ നിബന്ധന. ഇപ്പോൾ ചില വാർത്തകളിൽ കാണുന്നു ആയിരം സി സിക്ക് മുകളിൽ എന്ന്, ആയിരത്തി അഞ്ഞൂറാണ് എന്നാണ് എൻ്റെ അറിവ്. എന്തായാലും കാറ് സ്വന്തമായിട്ട് ആവശ്യത്തിനുള്ള കാറുകൾ ഉണ്ട് എങ്കിൽ അത് ആയിരം സി സിക്ക് മുകളിലാണെങ്കിൽ ശ്രദ്ധിക്കണം. ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലാണെങ്കിൽ എന്തായാലും പെൻഷന് അർഹത ഇല്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളുള്ള വീടുകളിൽ താമസിക്കുന്ന, അത് ചെറിയ വീടാണെങ്കിൽ പോലും ആധുനിക സൗകര്യങ്ങൾ ഉള്ള വീടുകളാണ് എങ്കിൽ അത് ആഡംബരമായിട്ട് കണക്കാക്കും, അവർക്കും ഈ ക്ഷേമ പെൻഷന് അർഹതയില്ല എന്നാണ് സർക്കാർ പറയുന്നത്. അപ്പം ഇതൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഫീൽഡ് ഓഫീസർമാർ വീടുകളിലെത്തി പരിശോധന നടത്തി അനർഹരാണെങ്കിൽ അവരെ പുറത്താക്കുന്ന നടപടി ഉണ്ടാകും. ഇനി അടുത്ത പെൻഷന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഡിസംബർ മാസം പെൻഷൻ വിതരണം രണ്ട് മാസത്തേത് ഉണ്ടാകും എന്ന് നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഈ മാസം പത്താം തീയതിയോടുകൂടി അടുത്ത പെൻഷൻ വിതരണ നടപടിയിലേക്ക് സർക്കാർ കടക്കാൻ സാധ്യതയുണ്ട്. ഈ പെൻഷൻ വിവാദം നടക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണം ഉടൻ ഉണ്ടാകും. വിതരണം ഇരുപതാം തീയതിയോട് കൂടിയിട്ടായിരിക്കും ഉണ്ടാകുക. ഇരുപതാം തീയതിയോടുകൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തി അഞ്ചോട് കൂടി എല്ലാവർക്കും പെൻഷൻ വിതരണം ചെയ്യുന്ന രൂപത്തിലുള്ള പെൻഷൻ വിതരണം ഉണ്ടാകും. കാരണം ക്രിസ്മസ് നടക്കുന്ന മാസമാണ്. ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രൂപത്തിലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഡിസംബർ മാസത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. മറ്റു കാര്യങ്ങളെല്ലാം വരുന്ന മുറക്ക് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.